Hi friends, Kurumbiz family വ്ളോഗ്സിലെ ആദ്യ ഓൺ വോയിസ് വീഡിയോ ആണ് ഇത്. ശംഖുമുഖം, നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രം ശംഖുമുഖത്തെ പാർക്കാണിത്. ഇത് മൾട്ടി കളർ പ്ലേ ഹൗസിൽ എൻ്റെ മോള് ചാടി കളിക്കുകയാണ്. ആ വീഴുന്നില്ലേ, ചാടി വീഴുന്നില്ലേ, അതാണ് നമ്മുടെ കുറുമ്പി. അച്ഛനെ കണ്ടത് തിരിഞ്ഞ് ചാടണം. ആൾക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലേ സ്റ്റേ പ്ലേ ഗ്രൗണ്ട് നമ്മൾ കൊണ്ടുപോകുന്നത് ഇത്രയും അവൾ വളർന്നതിന് ശേഷം. ആൾ അതിൻ്റെ ഒരു ആഹ്ലാദത്തിലാണ്. ഈ ടി വിയിൽ ഡയാന റോമയൊക്കെ കാണുമ്പോൾ ആൾ ഭയങ്കര ചിരിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോയപ്പോൾ തന്നെ അവൾ കയറുമോ ചാടുമോ അതൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ പോയപ്പോൾ ആൾ ഭയങ്കരമായിട്ട് ചാടി കളിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് അവിടെ. ഞങ്ങൾ ഞാനും എൻ്റെ ഹസ്ബൻഡും വാവയായിട്ടാണ് പോയത്. അവിടെ ഉള്ള കുട്ടികളായിട്ട് കമ്പനിയായി. ആൾ ഭയങ്കരമായിട്ട് പ്ലേ പ്ലേ ആണ്, കളിക്കുകയാണ്. ചാട്ടവും ഓട്ടവും. ഇവർ വലിയ കുട്ടികളായതുകൊണ്ട് ഇവർ വലിഞ്ഞ് മുകളിലോട്ടൊക്കെ കയറിയിട്ട് ചിറകി ഇറങ്ങുന്നുണ്ട്. I mean sly sly ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്ലൈയിൽ അവൾക്ക് കയറാനും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ആ താഴെ കൊണ്ട് അവൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ചാടുമ്പോൾ ചാടുമ്പോൾ കുതിച്ച് കുതിച്ച് ചാടുകയാണ്. അത് കയറാൻ നോക്കുന്നുണ്ട് ആൾ, പറ്റുന്നില്ല. ഇവിടെ കൂടെ അല്ലല്ലോ, അപ്പുറത്തൂടെ അല്ലേ പിടിച്ച് പിടിച്ച് കയറേണ്ടത്. ആൾക്ക് അറിയില്ല. ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ ആ സമയം. മുട്ടയൊക്കെ അടിച്ചിരിക്കുന്നുണ്ടല്ലോ. നമ്മൾ മുട്ട അടിച്ചത് വേളാങ്കണ്ണിയിൽ പോയിട്ടാണ്. ആദ്യമായിട്ട് മുട്ടയടിച്ചത് അവിടെ നിന്നാണ്. ചേച്ചി കുട്ടികളുമായിട്ട് കളിക്കാനാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ട് മൊബൈലിൽ കണ്ടേ. അപ്പോൾ കുറേ കൂടെ ഒരു ചാട്ടം. അതാ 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 ആ ആ ചേച്ചിക്കുട്ടി കയറുന്ന കണ്ടിട്ട് അനിയത്തിക്കുട്ടിയും കയറാൻ നോക്കുക. ആ കയറിയില്ല, ഫുള്ളാ കയറിയില്ല, താഴെ ചാടി. അതാ ആരോ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇതൊരു കുട്ടി അവിടെ നിന്ന് ഇങ്ങനെ ചിറകി ഇറങ്ങാൻ പോവുകയാണ്. അതാണ് ആളെ നിന്ന് നോക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ആ പാർക്കിൽ ആ ഒരു ചേട്ടനാണ് അവിടെ നിന്നത്. അൻപത് രൂപയാണ് ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ ഇവളെ വെറുതെ കയറ്റി വിട്ടതാണ്. സംഭവം ഇവൾ മുകളിൽ കയറത്തില്ലല്ലോ, താഴെ മാത്രമല്ലേ നിൽക്കുള്ളൂ, ചെറുതല്ലേ, നിങ്ങളെ കയറ്റിക്കോന്ന് പറഞ്ഞു. ആൾ ഭയങ്കര കരച്ചിലായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. പിന്നെ കയറി കയറ്റി വിട്ടതേ അബദ്ധം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇരിക്കുകയാണ്. അവൾ ഇറങ്ങുന്നില്ല. വലിയ കുട്ടികളൊക്കെ ചാടിയപ്പോഴത്തേനും അവൾ വെറുതെ ഇതിപ്പോൾ വന്നിട്ട് ഈ കുട്ടി എടുത്തിട്ട് പോയി മുകളിൽ നിന്ന് താഴോട്ട് വരുന്നതാണ്. കണ്ടോ, ആ കുട്ടി കൊണ്ടുപോവാണ് കൂടെ, കൈ പിടിച്ച് കയറി പോവാണ്. പിടിച്ച് പിടിച്ച് കയറുന്നുണ്ട്. പക്ഷെ അവൾക്ക് ഒറ്റയ്ക്ക് കയറാൻ പറ്റുന്നില്ല. ആരെങ്കിലും ഒരാളുടെ ഹെൽപ്പ് കൂടെ ഉണ്ടെങ്കിൽ അവൾ കയറുന്നുണ്ട്.
ആ കയറാണ്. അപ്പോൾ അവിടെ നിന്ന് ആ കുട്ടി ആ വേറൊരു ചേട്ടൻ അവളെ ചേട്ടൻ വിളിക്കുകയാണ്, കയറി വാ കയറി വാ വാവേ കയറി വാ വാവേ എന്ന് വിളിക്കുന്നുണ്ട്. അവൾ കൂടെ കയറി പോവാണ്. പക്ഷെ ആരാന്നറിയില്ല, പക്ഷെ കളിക്കുന്ന സമയത്ത് അവളെ കൂടെ വന്ന് കളിക്കുന്നുണ്ട്. ആ മുകളിൽ കയറി അപ്പുറ സൈഡ് പോവാണ്. ആ ദാ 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 ആളിപ്പോൾ വരും. ചെറിയ അവൾ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരുടെ സഹായം വേണ്ട, അവൾ തന്നെ ഇങ്ങ് വന്നോളും. ദാ കണ്ടില്ലേ, കൈയും കാലൊക്കെ വെച്ച് ഉന്തി ഉന്തി താഴെ എത്തിക്കോളും. വലിഞ്ഞ് വലിഞ്ഞിറങ്ങാണ്. ആ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ആകെ ഇഷ്ടപ്പെട്ട് പിന്നെയും കയറാൻ നോക്കും, പറ്റുന്നില്ല. ഞാൻ വിളിക്കുകയാണ്, വാ പോവാൻ സമയമായി, വാ പോവാം. വരുന്നില്ല. പിന്നെയും മുകളിൽ കയറിയിട്ട് പിന്നെയും വരാണ്. വരാത്തതുകൊണ്ട് കാല് പിടിച്ച് വലിക്കുകയാണ്. ആ കഴിഞ്ഞ്.